പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് വേദ ഓടണം അച്ഛനെ കാണാൻ. അപ്പം മുന്നിൽ തന്നെ അച്ഛൻ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഫോട്ടോ എടുത്ത് വലിച്ചെറിയുന്ന. അപ്പോൾ പറയും, ഇവിടെ ഒരു ശുദ്ധികലശം നടക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഈ വീട് ഉപേക്ഷിച്ച് നമ്മളെ ഉപേക്ഷിച്ച് പോയവരാരും ഈ വീട്ടിൽ കയറേണ്ടതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം അങ്ങനെ വാശി പിടിക്കുന്നതിന് കാരണം അത്ര അധികം വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വേദ ഒന്നും മിണ്ടില്ല. അവരാരും സമാധാനിപ്പിക്കാൻ നോക്കിയെങ്കിലും നടക്കില്ല. അങ്ങനെ അദ്ദേഹം അകത്തേക്ക് കയറി പോകും വിഷമിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ വേദ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ വേദന അവിടെ നാട്ടിയിറക്കാൻ നോക്കുന്നുണ്ട് ശ്രീ. അപ്പോൾ പറഞ്ഞു, വിക്രത്തിനെതിരെ എന്തെല്ലാം ദുഷ്പ്രവൃത്തികളാണ് നിങ്ങൾ ചെയ്തതെന്നും കൊല്ലാൻ നോക്കിയതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ഉള്ളവരോടൊക്കെ വിളിച്ച് പറയണമെന്ന് ചോദിച്ചപ്പോൾ എടി എന്ന് വിളിക്കുന്നുണ്ട് ദേഷ്യത്തോടെ വർഷ നമ്മുടെ വേദന. വേദ അത് കാര്യമാക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ വേദ അച്ഛനെ കാണാണ്ട് പോവില്ല. വേദയ്ക്ക് വല്ലാത്തൊരു വിഷമത്തോടെ നിൽക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവൾ ശങ്കരനെ കാണാനായിട്ടും മാപ്പ് പറയാനാണ് വന്നതെങ്കിൽ ഇവൾ ശങ്കരനെ കണ്ട് മാപ്പ് പറഞ്ഞ് പോവുക തന്നെ ചെയ്യുന്നു ധൈര്യപൂർവ്വം അങ്ങോട്ട് മുത്തശ്ശി പറയുന്നു. എന്നിട്ട് വേദന കൈ പിടിക്കുന്നുണ്ട്. വേദ കണ്ണീരോടെ മുത്തശ്ശിനെ നോക്കുന്നുണ്ട്. എന്തായാലും വേദ അകത്തേക്ക് കയറോ ഒന്നും ചെയ്യുന്നില്ല. മറ്റുള്ളവർക്കും എല്ലാവർക്കും വേദനോട് വെറുപ്പ് പോലെയാണ് കാണിക്കുന്നത്. പിന്നീട് അബദ്ധം പറ്റിയ വേദ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പൊട്ടിക്കരയുന്നൊക്കെയുണ്ട്. എന്തായാലും വിക്രമിന് അത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമത്തോടെ ഇരിക്കുന്ന വിക്രമിനെയാണ് കാണിക്കുന്നത്.